അതിഥികളുടെ മനസ്സ് കീഴടക്കി ജിന്റോ. അല്പസമയം മുമ്പ് ലൈവിൽ ശ്വേതയും സാബുവും സംസാരിക്കുന്നുണ്ടായിരുന്നു. സാബു തനിക്കൊരു ദിവസം ഇവിടെ നിന്നപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ശ്വേതയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ നന്നായി ടാസ്ക് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ജിന്റോ ആണെന്ന് പറയും. ജിന്റോയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ജിന്റോയെ ഒരു പണി ഏൽപ്പിച്ചാൽ അവൻ ചത്ത് കിടന്ന് പണിയും. നമ്മൾ ഒരു പണി ഏൽപ്പിച്ചാൽ നല്ല വൃത്തിയായി ജിന്റോ അത് ചെയ്യും. ഒന്നെങ്കിൽ അവൻ നന്നായി ചെയ്യും, അല്ലെങ്കിൽ അവൻ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി തരും. അപ്പോൾ ശ്വേത പറയുന്നുണ്ട്, ആ അത് ശരിയാ, ജിന്റോയെ എനിക്കും നല്ല ഇഷ്ടമായി. നമുക്കൊരു കാര്യം ചെയ്താലോ, ജിന്റോയെ ഇതിനുള്ളിൽ വിളിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ എന്ന്. അപ്പോൾ സാബു പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇപ്പോൾ വിളിക്കണ്ട. അപ്പോൾ ശ്വേത പറയുന്നുണ്ട്, വേറൊന്നിനുമല്ല, വെറുതെ ഒന്ന് സംസാരിക്കാനാണെന്ന്. അപ്പോൾ സാബു പറയുന്നുണ്ട്, ഞാൻ അവനൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്, അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ആരും അറിയാതെയാണ് അവനെ ഏൽപ്പിച്ചതെന്ന്. അവനത് ചെയ്യട്ടെ, അതിൻ്റെ ഇടയിൽ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് സാബു പറയുന്നു. പവർ ടീമിനെ പുറത്തിറക്കണം. അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? ടൈറ്റായിട്ടുള്ള കോമ്പറ്റീഷൻ ആക്കിയത് മാറ്റണം. സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമിനെ പവർ ടീമിൻ്റെ നേരെ ഇട്ട് കൊടുക്കണം. ഞാൻ നോക്കിയിട്ട് സ്ട്രോങ് ആയിട്ട് ടീം ജിന്റോയുടെ ടീമാണ്. ജിന്റോയുടെ ടീമും പവർ ടീമും കോമ്പറ്റീഷനിലെത്തണം. സാബു ഉറപ്പിച്ചു കഴിഞ്ഞു, ജിന്റോയുടെ ടീമാവണം ഒന്നാമതെത്തേണ്ടത്. ഈ ടാസ്കിൽ വിജയ് ജിന്റോ എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ജിന്റോയുടെ ടീമാണ് പവർ ടീമായി മാറേണ്ടതെന്ന് അതിഥികളായ സാബുവും ശ്വേതയും ഉറപ്പിച്ചു കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ സാബു പുറത്തേക്ക് പോയി. ജിന്റോ തൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ശ്വേത ജിന്റോയെ തൻ്റെ റൂമിലേക്ക് വിളിച്ചു. ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കുന്നതിനിടയിൽ ജിന്റോയോട് ഡയമണ്ടിനെക്കുറിച്ച് പറയുകയാണ് ശ്വേത. ശ്വേതയ്ക്ക് ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. എന്തെങ്കിലും കാര്യത്തിന് ഞാൻ പുറത്തിറങ്ങുകയാണെങ്കിൽ ജിന്റോ ഈ ഡയമണ്ടിൻ്റെ കാവലിരിക്കണമെന്ന് ശ്വേത പറഞ്ഞു. സാബു ഒഴികെ വേറെ ആരെയും ഈ റൂമിൽ കയറാൻ അനുവദിക്കരുത്. മറ്റാരും തന്നെ ഈ റൂമിൽ കയറി ഈ ഡയമണ്ട് എടുക്കാതെ ജിന്റോ സൂക്ഷിക്കണം. എനിക്ക് ജിന്റോയെ വിശ്വസിക്കാമോ എന്ന് ശ്വേത ചോദിക്കുന്നുണ്ട്. ഉറപ്പായും വിശ്വസിക്കാം, ഞാൻ ഡയമണ്ട് ശ്രദ്ധിച്ചോളാമെന്ന് ജിന്റോ പറയുന്നുമുണ്ട്. എന്നിട്ട് ജിന്റോ ശ്വേതയോട് പറയുകയാണ്, മാം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ് കാര്യം പറയുമെന്ന് ശ്വേത ചോദിച്ചു. ഈ ഡയമണ്ട് അടിച്ചു മാറ്റാൻ കുറച്ചുപേര് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ പ്ലാനിൽ ഞാനും കൂടിയുണ്ട്. അല്പസമയം മുമ്പ് അർജുനും സിജോയും ജിന്റോയും കൂടി ഈ ഡയമണ്ട് എങ്ങനെ അടിച്ചു മാറ്റാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ പ്ലാനിൽ ഞാനും ഉണ്ടെന്ന് മനസ്സിലുള്ളത് ശ്വേതയോട് പറഞ്ഞിരിക്കുകയാണ് ജിന്റോ. അപ്പോൾ ശ്വേത പറഞ്ഞു, ആ പ്ലാനിൽ ജിന്റോ ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ തുടരണം. അവരുടെ പ്ലാൻ എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ. നമ്മുടെ ഈ ഡീൽ ആരും അറിയരുത്. ഡയമണ്ട് ആരും എടുക്കാതെ സൂക്ഷിച്ചാൽ ജിന്റോയ്ക്ക് ഞാനൊരു സർപ്രൈസ് തരും, ശ്വേത പറഞ്ഞു. ആ ഓക്കെ മാം, ഇതൊരു ഗെയിമാണ്, ഇതിലിങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഞാൻ മാം പറയുന്നത് പോലെ ചെയ്തോളാം എന്ന് ജിന്റോ ശ്വേതയ്ക്ക് വാക്ക് കൊടുക്കുന്നു. ഈ റൂമിൽ ആരും കയറാൻ ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ ശ്വേത പറയുന്നുണ്ട്, സാബു കയറിക്കോട്ടെ, വേറെ ആരെയും കയറാൻ അനുവദിക്കരുതെന്ന്. എന്തായിരിക്കും ശ്വേത ജിന്റോയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച സർപ്രൈസ്? എന്തായാലും പവർ റൂമല്ല, പവർ റൂമിൻ്റെ കാര്യം ശ്വേതയും സാബുവും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ശ്വേത ജിന്റോയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച സർപ്രൈസ് എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.